ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിലെ മുൻനിര നടിയായിരുന്നു simran. 1995-ൽ പുറത്തിറങ്ങിയ സനം ഹർജൈ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് simran കടന്നുവരുന്നത്. തെന്നിന്ത്യയിലെ പ്രധാന താരങ്ങൾക്കൊപ്പമെല്ലാം അവർ അഭിനയിച്ചിട്ടുണ്ട്. mammootty നായകനായ ഇന്ദ്രപ്രസ്ഥം എന്ന ചിത്രത്തിലൂടെയാണ് സിമ്രാന്റെ ദക്ഷിണേന്ത്യൻ സിനിമയിലെ അരങ്ങേറ്റം. അടുത്തിടെ തമിഴ് ചാനലായ സിനിമാ വികടന് നൽകിയ അഭിമുഖത്തിൽ അവർ മമ്മൂട്ടിയെക്കുറിച്ചും ഇന്ദ്രപ്രസ്ഥം എന്ന ചിത്രത്തെക്കുറിച്ചും സംസാരിച്ചിരുന്നു. mammootty ഐക്കോണിക് ഫിഗറാണെന്നും ഇന്നും ഒരു മാറ്റവുമില്ലെന്നും simran പറഞ്ഞു. എല്ലാവർക്കും മാതൃകയാണ് mammootty. തന്റെ സഹോദരൻ സുമിത് 2 ചിത്രങ്ങളിലാണ് മമ്മൂട്ടിക്കൊപ്പം വേഷമിട്ടതെന്ന് അവർ പറഞ്ഞു. ഇന്ദ്രപ്രസ്ഥം എന്ന ഒറ്റ ചിത്രമേ mammootty സാറിനൊപ്പം ചെയ്തിട്ടുള്ളൂ. തമിഴ്നാട്ടിൽ ഡൽഹി ദർബാർ എന്ന പേരിലാണ് ആ പടം റിലീസ് ചെയ്തത്. വിദ്യാസാഗറായിരുന്നു സംഗീത സംവിധായകൻ. ഞാൻ പക്ഷേ mammootty സാറിന്റെ നായികയായിട്ടല്ലായിരുന്നു. വിദ്യാസാഗർ ഈണമിട്ട 2 ഗാനങ്ങളുണ്ട് ആ ചിത്രത്തിൽ. അതിമനോഹരം എന്നല്ലാതെ വിശേഷിപ്പിക്കാനാവില്ല. ദക്ഷിണേന്ത്യയിലെ എന്റെ ആദ്യ ചിത്രവും അതായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിനു ശേഷമാണ് നേരുക്കുനേർ ചെയ്തത്. mammootty സാറിന്റെ ബസൂക്ക കണ്ടിരുന്നു. അദ്ദേഹം ഒരു ഐക്കോണിക് ഫിഗറാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, തീരെ മാറിയിട്ടില്ല. നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ് mammootty സാർ. രജനി സാറും അങ്ങനെ തന്നെ. എന്റെ അനിയൻ സുമിത് mammootty സാറിനൊപ്പം ബിഗ് ബി എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായി വേഷമിട്ടിരുന്നുവെന്നും simran പറയുന്നു. ശശികുമാർ നായകനാക്കി അവിഷൻ ജീവിന്ത് സംവിധാനം ചെയ്ത ടൂറിസ്റ്റ് ഫാമിലിയാണ് സിമ്രാന്റേതായി ഒടുവിലെത്തിയ ചിത്രം. ചിത്രം വലിയ വിജയമാണ് നേടിയത്.